Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, സേഫ് ആണെന്ന് കരുതുന്നു. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ്, കൂവ കുറുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നോർമലി നമ്മൾ പാലൊക്കെ ഒഴിച്ച് അങ്ങനെ കുറുക്കിയല്ലേ, ഇതങ്ങനല്ല, ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇതിനു വേണ്ടി നമ്മളൊരു ഏത്തക്ക എടുത്തിട്ടുണ്ടായിരുന്നു. പഴുത്തൊരു ഏത്തക്കയാണ് ഇതെടുത്ത് എടുത്തിരിക്കുന്നത്. അപ്പം ഏത്തക്ക ഇടാം, ഇതിന് പല ഐറ്റംസും ഇതിലിടാം. ഇപ്പം പ്രത്യേകിച്ച് ഇതിലിട്ടിരിക്കുന്നത് ഏത്തക്കയാണ്. അപ്പം അത് ചെറിയ ചെറുതായിട്ട് മുറിച്ചെടുത്ത് നമുക്കതൊരു വേറൊരു ബൗളിലേക്ക് അത് മാറ്റണം. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, കുഞ്ഞു പിള്ളേരൊക്കെ ഈ കുറുക്കുണ്ടാക്കി കൊടുക്കും. പക്ഷേ ഇത് കുഞ്ഞു പിള്ളേർക്ക് മാത്രമല്ല, എല്ലാവർക്കും നോർമലി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പം ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്, മടുപ്പ് തോന്നത്തില്ല കഴിക്കാനായിട്ട്. ഇച്ചിരി ചെറു ചൂടോടെ കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ കൂവ ഉണ്ടാക്കുന്ന കൂവപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ നേരത്തെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം ആ വീഡിയോ. അപ്പം എല്ലാവരും ആ അത് കണ്ടു നോക്കണം. അപ്പം നമുക്ക് കൂവ എടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. നമുക്ക് കൂവക്കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി എളുപ്പത്തിൽ ഒരു ഒരു ഏത്തക്ക എടുക്കണം, ഒരു ഗ്ലാസ് പാല്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തേങ്ങ, ആവശ്യത്തിന് പഞ്ചസാര വേണം, പിന്നെ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് മാറ്റി വെക്കാം നമുക്ക്. അപ്പം ആദ്യമായിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ കൂവപ്പൊടി ഇട്ടിട്ട് നമുക്കത് കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളത് നോർമലി നല്ലപോലെ വരും. ഗ്യാസ് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുറുകി വരത്തില്ല. അതിന് മുമ്പേ നമ്മളിതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. തേങ്ങയൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏത്തയ്ക്ക ഫുള്ള് ഇട്ട് കൊടുത്തേക്കാം. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം രണ്ട് ഗ്ലാസ് ഒഴിച്ചത് കൊണ്ടാണ് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതെല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ലതായിട്ടൊന്ന് സെറ്റായി കിട്ടും. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുറുക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. കറക്റ്റ് സത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ ഒരു കൂവ കുറുക്കാനായിട്ട്.
നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ ഉടച്ചെടുത്ത കൂവയില്ലേ, അതുകൊണ്ട് ഞാൻ കൂവ കുറുക്കുവാണ്. ചൂട് സമയത്തൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതിന് കൂവ ഉണ്ടാക്കുക, വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ കഴിക്കണം.
ചൂടാണോ?
ആ, ചൂടുണ്ട്. ചൂടുണ്ടോ?
ഇല്ല. സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂവക്കുറുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ പാത്രത്തിലേക്ക് സെറ്റായിട്ട് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അപ്പം കാണാത്തവരാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ഗൈസ്.